റിയില്ല ഈ സുമതി വിളവോപ നായികയായിട്ട് വരുന്നുണ്ട് ഞാൻ പറഞ്ഞില്ലേ കള്ളം പറഞ്ഞല്ലേ സത്യം സത്യമായിട്ട് നമുക്ക് ഫോൺ കഴിഞ്ഞിട്ട് നിങ്ങളുടെ എപ്പിസോഡ് കണ്ട ശേഷമേ നമുക്ക് ഫോൺ കൈ തരത്തുള്ളൂ ഫോൺ കൈ കിട്ടി മൂന്ന് മാസത്തിന് ശേഷം ഫോൺ ഓപ്പൺ ചെയ്യുമ്പോൾ അറിയാമല്ലോ കുറേ ഒരു അരമണിക്കൂർ ഹാങ് ആയിട്ടുണ്ടായിരുന്നു പിന്നെ ഇത് ആദ്യമായിട്ട് കിട്ടുമ്പോൾ ഇത് എൻ്റെ നമ്പർ ലോക്ക് വരെ ഞാൻ മറന്നുപോയി രണ്ട് മൂന്നാറ് പ്രാവശ്യം ട്രൈ അത് ഓപ്പൺ ആയത് പിന്നെ അങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടാണ് അത് പറയും എങ്ങനെ മനസ്സിലാവും അറിയാം അതുകൊണ്ട് ഇതൊന്നും നോക്കാനുള്ള ടൈം കിട്ടില്ല ആദ്യം ഫോൺ കിട്ടാൻ വീട്ടുകാരെ വിളിക്കുക വരാൻ പറയാ പിന്നെ അവരുടെ സങ്കടം നമ്മൾ എത്ര ധൈര്യത്തോടെ ഇരുന്നാലും ഇരുന്നില്ല നമ്മള് ഞാനായിരുന്നു എന്റെ സാധ്യത പക്ഷേ സാധ്യതകളുടെ കാര്യല്ലായിട്ട് നിങ്ങളല്ലേ പറയണ്ടേ എനിക്ക് അവസരം ഞാനത് മാക്സിമം ഉപയോഗപ്പെടുത്തി അത് എങ്ങനെ ഉണ്ടായിരുന്നു പറയണ്ട നിങ്ങളല്ലേ ഞാൻ ചെയ്തിട്ട് ഞാൻ തന്നെ നല്ലതാണെന്നൊക്കെ അറിയില്ല ഞാൻ അങ്ങോട്ടല്ലേ ചോദിക്കുന്നത് നിങ്ങൾ തന്നെ പറയുന്നത് ഞാൻ നല്ല മനസിലാർഥിയായിരുന്നു എന്തുകൊണ്ടാണ് ഔട്ടായെന്ന് വെച്ചാൽ എനിക്കറിയില്ല കാരണം എനിക്ക് അതിനകത്ത് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ ഞാനെന്നെ മാക്സിമം ചെയ്തു ഞാൻ വിശ്വസിക്കണേ എന്നെക്കോട് പറ്റുന്ന രീതിയിൽ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട് പിന്നെ എന്താ പറയുക ഔട്ടായത് എനിക്കറിയില്ല എന്തെന്നാലും എനിക്ക് ഔട്ടായതിൽ വിഷമം ഉണ്ടായിരുന്നു നല്ല വിഷമം ഉണ്ടായിരുന്നു ഞാൻ അവിടെ തമാശക്കൊക്കെ എപ്പോഴും പറയുമായിരുന്നു ഔട്ട് ആവുകയാണെങ്കിൽ അവിടെ കരഞ്ഞ് മെഴുകിയിട്ടോ ഞാൻ പോകുള്ളൂ പക്ഷെ എനിക്ക് കരയാൻ തോന്നിയില്ല സത്യം പറഞ്ഞാൽ കാരണം ഞാൻ ഔട്ടായിരുന്നു കേട്ടപ്പോൾ അവിടെ നിന്ന് എല്ലാ കണ്ടസ്റ്റന്റിനെയും കണ്ണ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പം എനിക്ക് ഭയങ്കര പ്രൗഡായിട്ട് തോന്നി നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ പോലും നമ്മൾ പോകുമ്പോൾ സങ്കടപ്പെടുന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു വാല്യൂ തരുന്നുള്ളോണ്ടല്ലേ എനിക്ക് അല്ല ഞാൻ പറയില്ല നമുക്ക് ലാസ്റ്റ് കപ്പ് മേടിക്കണം ലാസ്റ്റ് നൂറ് ദിവസം ഫിനിഷ് ചെയ്യണമെന്ന് ആഗ്രഹത്തോടെയാണ് ഞങ്ങൾ എല്ലാവരും അവിടെ പോകുന്നത് ഞാനതിന്റെ മാക്സിമം ട്രൈ ചെയ്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അപ്പൊ എനിക്കറിയില്ല പക്ഷേ കംപ്ലീറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റാത്തതിലിയാം ഓട്ടിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പം സാധാരണ എന്തായാലും എനിക്ക് ഒരു ഓരോറപ്പുണ്ട് ഇപ്പൊ നിങ്ങൾ വന്നതിനടിസ്ഥാനത്തിലും ഇപ്പൊ നമ്മൾ വരുന്ന വഴിയിലായാലും ആൾക്കാർ പറയുന്നതിനനുസരിച്ചൊക്കെ എനിക്ക് മനസ്സിലായത് എന്തായാലും സാധാരണക്കാരുടെ മനസ്സിലല്ലെങ്കിൽ ജനുവനായിട്ട് കണ്ട ആസ്വദിച്ച പ്രേക്ഷകരുടെ മനസ്സിൽ ഞാൻ എന്നും ഉണ്ടാവുന്ന വിശ്വാസമുണ്ട് മികച്ച മികച്ച രീതിയിൽ